മുഖ്യമന്ത്രിയുടെ മറുപടിക്ക് പിന്നാലെ എ ഡി ജി പിക്കെതിരായ അന്വേഷണത്തിൽ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാക്കൾ രംഗത്തെത്തി. എ ഡി ജി പിക്കെതിരായ ആരോപണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. അന്വേഷണം വീണ്ടും നീട്ടിക്കൊണ്ടുപോകുന്നുവെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയും പ്രതികരിച്ചു.
എ ഡി ജി പിക്കെതിരായ അന്വേഷണത്തിൽ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണം മതിയാകില്ലെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടു.
പ്രതിപക്ഷം ആവശ്യപ്പെട്ട ജുഡീഷ്യൽ അന്വേഷണം നടത്തിയേ മതിയാവൂ. അപ്പോൾ ബാക്കി മുഖ്യമന്ത്രിയുടെ കീഴിൽ നടക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് നടത്തുന്ന അന്വേഷണം ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. ജുഡീഷ്യൽ അന്വേഷണം വേണം.
എ ഡി ജി പിക്കെതിരെ നടപടിയെടുക്കാത്തത് ദുരൂഹമെന്നും അന്വേഷണം വീണ്ടും നീട്ടിക്കൊണ്ടുപോവുകയാണെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അതിനെപ്പറ്റി ഇനിയും ആ, അന്വേഷണമൊക്കെ കഴിഞ്ഞു, അതെങ്ങനെയാണ് മുടങ്ങിയത് എന്ന് കണ്ടെത്തി. പക്ഷേ പിന്നെയും അത് നീട്ടിക്കൊണ്ടുപോവുകയാണ്. അതിനെ സംബന്ധിക്കുന്ന നടപടി ഇത് വളരെ ദുരൂഹമായിരിക്കുന്നു.
എ ഡി ജി പിയെ സംരക്ഷിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നതെന്ന് കെ മുരളീധരനും പറഞ്ഞു.
ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ജുഡീഷ്യൽ അന്വേഷണമാണ്. കാരണം ഈ പറയുന്ന അന്വേഷണങ്ങളെല്ലാം മുഖ്യമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. അത് ക്രൈംബ്രാഞ്ച് ആണെങ്കിലും വിജിലൻസ് ആണെങ്കിലും ഡി ജി പി ആണെങ്കിലും ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളായതുകൊണ്ട് ഈ അന്വേഷണം അജിത് കുമാറിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അന്വേഷണമാണ് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല.
News desk Kairali news.